അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹു മനുഷ്യർക്ക് നൽകിയ വലിയ രണ്ട് അനുഗ്രഹങ്ങളാണ് ആരോഗ്യവും ഒഴിവ് സമയവും. മഹാനായ പണ്ഡിതൻ അബു ഇയാസ് മുആവിയത്ത് ബിൻ ഖുർറ അൽ മുസനി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ് നിങ്ങൾക്ക് മുമ്പിൽ ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. അദ്ദേഹം പറയുകയാണ്, ഇന്ന അക്സറന്നാസി ഹിസാബൻ യൗമൽ ഖിയാമത്തി അസ്സഹീഹു അൽ ഫാരിഖ്. അള്ളാഹുവിൻ്റെ പാരത്രിക ലോകത്ത് ഏറ്റവും കൂടുതൽ വിചാരണയ്ക്ക് വിധേയരാകുന്ന ആളുകൾ ആരാണ് എന്ന് പറഞ്ഞാൽ അവർ ആരോഗ്യമുള്ള ഒഴിവ് സമയം ധാരാളമായി ലഭിച്ച ആളുകളാണ് എന്നതാണ്. ആരോഗ്യമുള്ള ഒഴിവ് സമയം കൂടുതലുള്ള ആളെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിൻ്റെ വാക്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു നൽകിയ രണ്ട് അനുഗ്രഹങ്ങളാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ അതിനെ ഉപയോഗിച്ചില്ല എങ്കിൽ പരലോകത്ത് നഷ്ടക്കാരിൽ നമ്മൾ ഉൾപ്പെടുമെന്നതിനെ ഭയപ്പെടേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസാണ് അദ്ദേഹത്തിന് അങ്ങനെയൊരു വാക്ക് പറയാൻ നിദാനമായിട്ടുള്ളത്. പ്രവാചകൻ പറഞ്ഞില്ലേ, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. രണ്ട് അനുഗ്രഹങ്ങൾ ധാരാളം ആളുകൾ വഞ്ചിതരായി പോയത് ആ കാര്യങ്ങളിലാണ്. ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് ഒഴിവ് സമയമാണ്. പലപ്പോഴും മനുഷ്യർക്ക് ആരോഗ്യമുണ്ടാകുമ്പോൾ ഒഴിവ് സമയം ലഭിക്കാത്ത സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഒഴിവ് സമയം ലഭിക്കുമ്പോൾ ഒരുപക്ഷെ ആരോഗ്യമുണ്ടാകുന്ന സാഹചര്യവും ഉണ്ടാവണമെന്നില്ല. എന്നാൽ ഇത് രണ്ടും ഒരാളിൽ സംഗമിക്കുമ്പോൾ അയാൾ ഒരൽപ്പം ശ്രദ്ധയോടുകൂടെ ഈ കാര്യങ്ങളെ, ഈ ഉപദേശങ്ങളെ സ്വീകരിക്കണമെന്നതാണ് അദ്ദേഹത്തിൻ്റെ വാക്കിനെ പറയുമ്പോൾ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് രണ്ടും ലഭിക്കുന്ന ആളിൻ്റെ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മൾ മുഖവിലക്കെടുക്കുമ്പോൾ അദ്ദേഹം ഒരൽപ്പം ശ്രദ്ധയോടെ, വ്യവസ്ഥകളോടെ, ക്രമീകരണങ്ങളോടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നതാണ് അക്കാര്യം പറയുമ്പോൾ ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരു വേള പ്രായമായ ആളുകൾ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള, നമ്മുടെ കുടുംബത്തിലൊക്കെയുള്ള പ്രായമായ ആളുകൾ, അവർക്ക് ഒരു ഒരു പക്ഷേ ഒരു ഒഴിവ് സമയങ്ങൾ ധാരാളം ലഭിച്ചിട്ടുണ്ടാവും. പക്ഷേ അവരുടെ ആ ആയുസിൻ്റെ ആധിക്യം, പ്രായത്തിൻ്റെ ആധിക്യം അവർക്ക് ഒരുപാട് രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയും ആരോഗ്യമില്ലാത്ത സാഹചര്യവുമായിരിക്കും അവരുടെ ജീവിതത്തിലുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ആരോഗ്യവും സമയവും ലഭിക്കുമ്പോൾ സമ്പൂർണ്ണമായി ചെയ്യാൻ സാധിക്കുന്ന നന്മകളൊന്നും ആ സമയത്ത് ചെയ്യാൻ സാധിച്ചേക്കില്ല. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ആരോഗ്യമുണ്ടാകും, പക്ഷേ സമയം ലഭിക്കാത്ത സാഹചര്യമുണ്ടാകും. സമയം ലഭിക്കാത്തതിൻ്റെ കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ക്രമീകരണം ജീവിതത്തിലില്ലാത്തതിൻ്റെ കാരണം കൊണ്ടായിരിക്കും, ജീവിതത്തിനൊരു വ്യവസ്ഥയില്ലാത്തതിൻ്റെ കാരണം കൊണ്ടായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന അശ്രദ്ധ നമ്മ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് നമുക്ക് ലഭിക്കേണ്ട ഒഴിവ് സമയത്തെ ഇല്ലായ്മ ചെയ്യും എന്നതാണ്. ഒരു വേള നമ്മൾ ശ്രദ്ധയുള്ള ആളുകളായി മാറിയാൽ, ജീവിതത്തിനൊരൽപ്പം ക്രമീകരണങ്ങളൊക്കെ വരുത്തിയാൽ, ഒരു വേള ജീവിതത്തിന് വ്യവസ്ഥകളൊക്കെ കൊണ്ടുവന്നാൽ സമയം ലഭിക്കുന്ന ആളുകളായി നമ്മൾ മാറുകയും ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് യുവാക്കളും ആരോഗ്യമുള്ളവരും എല്ലാ കാര്യങ്ങളും ദ്രുതഗതിയിൽ ചെയ്യാൻ സാധിക്കുന്നവരുമായ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും, നമ്മിൽ പലരും അങ്ങനെയായിരിക്കും. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഒഴിവ് സമയത്തെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും ആ ഒഴിവ് സമയം ഉണ്ടാക്കിയെടുക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മകൾ ചെയ്യാനാക്കി തീർക്കുകയും ചെയ്താൽ വമ്പിച്ച പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നതിനെ നമ്മൾ തിരിച്ചറിയുക. ആ അർത്ഥത്തിൽ ഈ അനുഗ്രഹങ്ങളെ സമ്പൂർണ്ണമായി ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധ കാണിക്കുക എന്നത് തന്നെയാണ്. സമയം അത് നഷ്ടപ്പെട്ടു പോയാൽ അത് തിരിച്ചെടുക്കാൻ സാധിക്കാത്ത മൂല്യവത്തായ ഒരു കാര്യമാണ് എന്നതിനെ നമുക്കാർക്കും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ലഭിക്കുന്ന സമയത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കുവാൻ സാധിക്കുന്നവരാകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരാകാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് എന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ കാര്യത്തിൽ പ്രവാചകൻ പറഞ്ഞതുപോലെ വഞ്ചിതരാകാതെ ആരോഗ്യമുള്ള സമയത്ത് നിങ്ങളുടെ രോഗം കടന്നു വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ആരോഗ്യത്തെ ഉപയോഗിക്കും ഉപയോഗിക്കണമെന്ന് പറഞ്ഞ പ്രവാചകൻ്റെ ആ വാക്കിനെ കൂടി മുഖവിലക്കെടുത്തുകൊണ്ട് ആരോഗ്യത്തെ കൃത്യമായി ഉപയോഗിക്കുകയും ഒഴിവ് സമയത്തെ കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളുകളിൽ നമ്മൾ ഉൾപ്പെടാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.